എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നല്ല പഴുത്ത മാങ്ങയൊക്കെ കൂടുതലൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ ജ്യൂസ് അടിച്ചൊക്കെയാണ് കുടിക്കാറുള്ളത്. അപ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒന്ന് മാമ്പഴം വെച്ചിട്ട് തയ്യാറാക്കി കഴിച്ചു നോക്കാമെന്ന് കരുതിയപ്പോഴാണ് നമ്മുടെ കയ്യിൽ കുറച്ച് സേമിയയും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ കൂടിയിട്ട് നമുക്കിന്നൊരു അടിപൊളി റെസിപ്പി തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുപ്പിച്ചിട്ടൊക്കെ കഴിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ സേമിയ എടുത്തിട്ടുണ്ട്, വെർമസെല്ലി എന്നൊക്കെ പറയും. എൻ്റെ കയ്യിലുള്ളത് സേമിയ പായസം മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെർമസെല്ലി മാത്രമായിട്ടാണ് ഉള്ളതെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് ഒടിച്ചെടുത്തിട്ട് ഒന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അത് കോരി മാറ്റിയിട്ട് വേണം അതേ പാത്രത്തിലേക്ക് നമുക്ക് പാലൊഴിച്ച് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം പായസം മിക്സ് ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമ്മളൊരു പാത്രം വെച്ച് അതിലേക്ക് പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് അര ലിറ്റർ പാലുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മിക്സ് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കറിയാലോ, കാഷ്യൂനട്ട് കാണും, കിസ്മിസ്, അത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഏലക്ക എല്ലാം ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. നമ്മളിതിലേക്ക് ഇനി പ്രത്യേകിച്ചൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാഷ്യൂനട്ടൊക്കെ സെപ്പറേറ്റ് ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ പാലും ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് തിളപ്പിച്ചിട്ടാണ് ഈ പായസം മിക്സ് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുവാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഈ സേമിയെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. ഈ റെസിപ്പി തയ്യാറാക്കുന്നതിൽ ഈ സേമിയ ഒന്ന് വേവിച്ച് കിട്ടുന്ന സമയം മാത്രമേ ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇവിടെ സേമിയ ഒരു ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ പാലൊക്കെ കുറച്ചൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്. പായസം മിക്സ് ആയതുകൊണ്ട് തന്നെ അതിൽ പഞ്ചസാര ആവശ്യത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രത്യേകം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒഴിച്ചു കൊടുത്ത പാല് പകുതിയോളം വറ്റി നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നന്നായിട്ട് പഴുത്ത മാമ്പഴമാണ്. അപ്പോൾ ഇത് നല്ല ഉടഞ്ഞ് പോയിട്ടുണ്ട് പഴുത്ത്. അപ്പം ഞാനത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് രണ്ട് രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്കതിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ വലുപ്പത്തിൽ കട്ട് ചെയ്തത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിലേക്കും കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പശുവും പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു അര ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് മാങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതിലേക്ക് ഇനി രണ്ട് ഏലക്ക എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് സീഡ് മാത്രം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ട് നമ്മുടെ സേമിയെല്ലാം നന്നായിട്ട് ചൂടാറിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന മാംഗോ പൾപ്പ് ഒഴിച്ചു കൊടുക്കുക.
നന്നായിട്ട് ഇനിയൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. സേമിയയും മാങ്ങയും ഒക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അതുവരെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പം നല്ലൊരു കളറിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാമ്പഴം ഇല്ലേ ചെറുതായിട്ട്, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കൂടുതൽ ചേർക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് നമുക്ക് കഴിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് തയ്യാറാക്കി എടുക്കുമ്പോഴേക്കും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഐസ് ക്യൂബാണ്. ഇനി കുറച്ച് നട്ട്സും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ടും ബദാമും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കിസ്മിസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. തണുപ്പിച്ച് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിത് തയ്യാറാക്കുന്ന സമയത്ത് കുറച്ചധികം മധുരം ചേർത്തിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നോർമലി നമ്മൾ തയ്യാറാക്കുന്നതിനേക്കാളും ഒരു ഒരു പിടി മുന്നിൽ മധുരം നിൽക്കണം. അപ്പോൾ തണുത്ത് കഴിയുമ്പോഴേക്കും മധുരം ബാലൻസ് ആയിക്കോളും. അപ്പോൾ പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതലും ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയും നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാവുന്നതേ ഉള്ളേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നത് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിത് ഓരോ ഗ്ലാസ്സിലേക്കും ഒഴിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മാംഗോയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മളെയും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളിയായിട്ട് എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പെഷ്യൽ ഐറ്റമാണ്. തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.